Hello guys, welcome back to our YouTube channel Mister and Missus Drunken Panda. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ രാത്രി ഒരു പ പതിനൊന്ന് പതിനൊന്നര ടൈമിൽ റെഡിയായി ഒരു സ്ഥലം വരെ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന അമ്പലം വന്നിട്ട് കണിയാപുരത്ത് ഒരു അമ്മൻ കോവിലുണ്ട്, ആ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് വണ്ടി വീടിന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷം വീഡിയോയിൽ കാണാം.
നമ്മളിപ്പം ഇറങ്ങിയതേ ഉള്ളു. അപ്പം നമ്മളിപ്പം ഒരു അമ്പലത്തിലാണ് പോകുന്നത്, കണിയാപുരത്തുള്ള ഒരു അമ്പലത്തിലാണ്. രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിന് നാല് മണി വരെയാണ് അവിടുത്തെ ഒരു പൂജയോ എന്തോ കാര്യങ്ങളോ ഉണ്ട്. അപ്പം നമ്മൾ എനിക്കിത് അമ്പലം അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മളത്തെ വീടിനടുത്തുള്ള ഒരു ചേട്ടനാണ് പറഞ്ഞത്, ബാബു എന്ന് പറഞ്ഞ ചേട്ടനാണ് പറഞ്ഞത് ആ അമ്പലത്തിൽ ചെല്ലണം. അപ്പം അങ്ങനെയാണ് നമ്മൾ പോകാനായിട്ട്. ഇപ്പം ഒമ്പത് മണിക്കാണ് നമ്മൾ വിളിച്ചത്, പന്ത്രണ്ട് മണിക്ക് നമ്മളവിടെ എത്തണം. അപ്പം കുളിച്ച് റെഡി ചെയ്താൽ നമ്മളിപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ലിപ്സ്റ്റിക്ക് മാത്രമായിരുന്നു ആകെ മേക്കപ്പ് എന്ന് പറയാനുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ താലിമാല എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോകുമ്പോഴാണ് ഇപ്പോൾ അത് ഇടാറ്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു കുപ്പി മോരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ചില കുറച്ച് വെള്ളം കുടിക്ക് വെള്ളം മേടിക്കാൻ ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് രണ്ട് മോര് മേടിച്ച് മോര് അപ്പോൾ കുടിച്ചോ കൊള്ളാവോ?
കുടിച്ചല്ലേ?
അയ്യോ
പുളിപ്പുണ്ടോ?
കുഴപ്പമില്ല, കിട്ടില്ല സാധനം, സെറ്റ് കൊള്ളാം, കിട്ടില്ല സാധനം.
മറ്റേ കടയും കൂടെ നോക്കിക്കോണേ.
അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടിയുടെ ബാക്കിലത്തെ ടയർ ഇച്ചിരി താഴ്ന്നു വീണ്. അപ്പോൾ എവിടെയെങ്കിലും ടയർ കൊണ്ടാൻ തപ്പണം. പന്ത്രണ്ട് മണിക്കാണ് ടയർ തപ്പാൻ ഇറങ്ങിയത്. എന്ത് ചെയ്യുമെന്ന് പറയാം.
മെയിൻ റോഡ് ഇറങ്ങിയാ കാണുമെന്ന് തോന്നണ്.
അപ്പുറത്തൊരു കടയുണ്ട് ഈ ഇട സൈഡിൽ. അവിടെ ഈ ടോറസൊക്കെ അവിടെ നിന്നാണ് ഒരു എയറടിച്ചിട്ട് പോണത്. വലിയ കട. പക്ഷേ പാതിരാത്രി ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. കണ്ടാ ഭാഗ്യമാണ്. ഇതാണ് കട.
അടച്ചാ?
ഇല്ലില്ല, അടച്ചിട്ടില്ല, തുറന്നിട്ടില്ല. ആ ഇല്ല, അടച്ച്.
അടച്ചു guys.
Close the door. അടച്ച് അടച്ച് ഗൈസ്. അത് നമ്മളെ നമ്മളെ ചതിച്ചു. ലൈറ്റിട്ടപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് തുറന്നിരിക്കുകയായിരിക്കുമെന്ന്. പക്ഷേ നമ്മളെ ചതിച്ച് കളഞ്ഞ് കട കടയിലെ മാമ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആലങ്കൂടെ ഒരു കടയുണ്ട്, അവിടെയും കൂടെ നോക്കണം. ഇവിടെ നോക്കുക. നമ്മളെ വണ്ടിക്ക് വേറൊരു സംഭവം കൂടെ ഉണ്ട്. പറക്കം തളി പറഞ്ഞ താമരക്ഷം പിള്ളേരെ ഒറ്റക്കണ്ണ് അടിച്ചു പോയെന്ന് പറഞ്ഞ കണക്ക് ഡിമ്മ് മാത്രമേ ഉള്ളൂ, ബ്രൈറ്റ് ഇല്ല. ബൾബൊക്കെ നല്ല ബൾബൊക്കെ കിട്ടുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാ അങ്ങോട്ട് നോക്കിയോ, ഒറ്റ കണ്ണേ ഉള്ളൂ. കണ്ട മിന്നിക്കം മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല.
മറ്റേത് കത്തൂലേ? ഇടയ്ക്ക് കത്തുമല്ലോ.
ഇടയ്ക്ക് മാത്രമേ കത്തു. പക്ഷെ അതെന്തോ ലൂസ് ലൂസാണെന്ന് തോന്നുന്നത്. കണ്ടോ, അണ്ണച്ചൻ്റെ കേട്ടാ, രാമലക്ഷ്മൺ പിള്ളേരെ മറ്റേ കണ്ണടിച്ചു പോയി എന്ന് പറഞ്ഞ കണക്കാ ഇപ്പോഴത്തെ അവസ്ഥ. എന്താ ചെയ്യാന്? നമ്മളിപ്പോ ഏകദേശം എവിടെ എത്തി? പഞ്ചറാവുന്നതിന് മുമ്പ് എവിടെയെങ്കിലും ഒരു കരയ്ക്ക് എത്തിച്ചേ പറ്റൂ.
അല്ല, ഇപ്പൊ മെയിൻ റോഡ് കയറുമല്ലോ, അത് കഴിഞ്ഞാ കുഴപ്പമില്ലല്ലോ.
അതിന് അത് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നല്ല, ടയർ വാരി ടയർ വാരി അടിച്ചാണ് പോണത്.
റിയലി?
റിയലി അല്ലേ, വലിയൊരു തുരമ്പനി.
കൊള്ളാം കൊള്ളാം.
ഇതൊക്കെ ഗ്ലാസ്സിലെടുത്ത് നോക്കി കൊള്ളാമെന്നൊക്കെ നോക്കുന്നത്. അമ്പലത്തിലാണ് പോണത്, അത് ഉത്സവമാണ്. കുറെ പെമ്പിള്ളേരൊക്കെ കാണാൻ സാ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. നീ ഇതിലേക്ക് പിന്നെ ആരെ നോക്കാനാ ഞാൻ?
അങ്ങനെ ഗൈസ് നമ്മൾ ആറ്റിങ്ങൽ എത്തിയിരിക്കുകയാണ്.
ആലങ്കോട് ആലങ്കോട് എത്തിയിരിക്കുകയാണ്.
ആലങ്കോടാണ്. ആ, എന്നാ ആലങ്കോട്.
ടോപ്പ് ലൈറ്റുണ്ട്, പെട്ടെന്ന് നോക്കിയത് വലിയ ചെറിയൊരു പറ്റിയിട്ടുള്ള വക ഇപ്പൊ കിട്ടിയതായിരുന്നു, പക്ഷേ കിട്ടിയില്ല, ഭാഗ്യമായി കണ്ടില്ല. അവര് നമ്മളെ വണ്ടി ടോപ്പിൽ ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഭാഗ്യം കണ്ടില്ല എന്ന് തോന്നുന്നു. പോലീസ് ഫ്രണ്ടേ ഉണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു ടയറുടെ ഉണ്ട്, അവിടെ തുറന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തുറന്നിട്ടില്ല ഗൈസ്. മെട്രോ ടയേഴ്സ് അല്ല, ഇനി നമുക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നോക്കാം. ഈ വലിയ വലിയ ഹോട്ടലിലൊക്കെ എയർ അടിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ അവർ എയർ നിറച്ചിട്ട് പോകും. സൂപ്പർ. പൈസ കൊടുക്കുക പോവുക, പൈസ കൊടുക്കുക പോവുക, നല്ലതാ. പക്ഷെ നല്ല തണുപ്പുണ്ട്.
ഞാൻ പറയാൻ വരികയായിരുന്നു. എനിക്ക് ഇത് കയ്യിൽ വെച്ച് കൈ മരവിച്ച്.
ഞാൻ പോയി കുത്തിയത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊട്ടിക്കണോ? പൊട്ടിച്ചാ നീ
ഓ ചുമന്ന്.
കൊള്ളാം. എന്നാ പൊട്ടിച്ചേ.
Thank you.
പക്ഷെ കിടുക്ക് സാധനം കേട്ടാ, ഇഷ്ടപ്പെട്ടു. കൊള്ളാം അല്ലേ? അടിപൊളി മോരെ. നമ്മൾ അണ്ണന്റെ പെട്രോൾ പമ്പിൽ കയറാം.
അവിടെ ഉണ്ടാ?
അവിടെ എല്ലാം ഉണ്ട്. അവിടെ സി എൻ ജി ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസലുണ്ട്, ഇലക്ട്രിക് ഇലക്ട്രിക് ഇപ്പൊ വന്നെന്ന് തോന്നുന്നു അവിടെ, അറിയാൻ വയ്യ. വലിയ പമ്പാ, എല്ലാവർക്കും അറിയായിരിക്കും. K S R T C ആറ്റിയിൽ K S R T C bus stand കഴിഞ്ഞ് ഇട ലെഫ്റ്റ് സൈഡിൽ ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ്. നമ്മളെ അണ്ണന്റെ പെട്രോൾ പമ്പാ. അണ്ണൻ സ്വന്തം അണ്ണനൊന്നുമില്ല കേട്ടോ. അവിടെ ഇങ്ങനെ മാനേജർ നമ്മളെ ഒരു ചേട്ടൻ ഇത്ര ഉള്ളു. ഞാൻ പണ്ട് ടവറിൽ ഡീസൽ അടിക്കാൻ പോയ സമയത്തൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഞാൻ അടിച്ചു പോണത്. പത്തും അഞ്ഞൂറും അറുന്നൂറും ലിറ്റർ എണ്ണ ടാങ്കിനകത്ത് അടിച്ച് ചേർത്തുകൊണ്ട് ഇതിനെവിടെ ഇതിലെവിടെ നിന്നാണ് പോണത്. ഓ my God.
കറക്റ്റ് പാലിന്റെ വേണോ ഇതിന്? Hi balloon.
എണ്ണ അടിക്കും കയറ്റാണ് ഗൈസ്. എണ്ണ അടിച്ചിട്ട് എയറടിക്കാൻ ആളുണ്ടോ എന്തോ.
ഇതാണ് ഗൈസ് പെട്രോൾ പമ്പ് ആറ്റിങ്ങൽ ഇല്ലേ?
അതിലുണ്ടോ? ഇതിൽ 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 ഇതില ഇതിലാണ് ഇതിലാണ് കുറവ്. നാൽപ്പത് അടിച്ചു, നാൽപ്പത്. ഒമ്പതേ ഉള്ളായിരുന്നു.
ഇതിനൊന്ന് പോവാ വരുന്ന വണ്ടിക്കകത്തൊന്നും.
അതെ, തുറന്നിട്ടേണ്ട.
ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചോളൂ. ഇവിടെയൊക്കെ പോകുമായിരുന്നു, മാറ്റി.
അപ്പം നമ്മളൊന്ന് എയർ കുറവുണ്ടായിരുന്നു കേട്ടോ, പഞ്ചറായില്ല എന്തോ ഭാഗ്യത്തിന്. അപ്പൊ എയറൊക്കെ അടിച്ച് നാൽപ്പത് എയർ അടിച്ചു നമ്മൾ. ബാക്ക് ടയറിൽ രണ്ടെണ്ണത്തിലും കുറവുണ്ടായിരുന്നു. ഒന്നില് പത്ത് പത്തേ ഉള്ളായിരുന്നു, ഒന്നില് പത്തേ ഉള്ളായിരുന്നു, ഒന്നില് മുപ്പത്തി രണ്ടേ ഉള്ളായിരുന്നു. നമ്മൾ നാൽപ്പതാണ് എയർ അടിക്കണത് ബാക്ക്. ഫ്രണ്ടിന് അടിച്ചാൽ അമ്പത് നാൽപ്പത്തഞ്ചോ അമ്പതോ ആണ്. കാരണം ബാക്ക് ടയർ ഇത്തിരി കട്ടയുണ്ട്, ഒരു പത്ത് നാൽപ്പത് പത്ത് മുപ്പത് ശതമാനം കട്ടയുള്ളു. അതുകൊണ്ട് അത്രയ്ക്ക് എയർ അടിച്ചിട്ടില്ല.
നമ്മളവിടെ ഇറങ്ങി ഇപ്പം ആറ്റിങ്ങൽ മാമം കഴിഞ്ഞു. മാമം പാലോ താറായി. ഇനി കുറച്ച് ദൂരം ഉണ്ട്, ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇനി വരും തോന്നുന്നു.
എവിടെയാണ് സ്ഥലം? മറന്നു ഞാൻ.
കണിയാപുരം.
ആ, കണിയാപുരം.
അവിടെ ചെന്ന് കറക്റ്റ് എനിക്ക് അമ്പലം അറിയത്തില്ല. അവിടെ ചെന്ന് ആ ചേട്ടനെ വിളിക്കണം, പുള്ളിക്കാരൻ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
വിളിച്ചാ കിട്ടൂല.
ഉം
അയ്യോ, അമ്പലത്തിന്റെ നോട്ടീസ് എങ്കിലും എടുക്കാനുള്ളതെന്ന് എവിടെന്ന് പറഞ്ഞ പോവും.
നോട്ടീസ് അതൊക്കെ പോട്ട്, ഞാൻ മോരി ചെന്നാൽ ഞാൻ ബുദ്ധി വരുമെന്ന് നോക്കട്ടെ.
குறைவுமில்லை. எல்லா செல்வங்களையும் இறைவன் கொடுப்பார்.
വണ്ടി അകത്തോട്ട് വിടുവോ?
மடியில் வைத்து விளையாடும் மழலை ஒன்று இல்லாமல் மழலை ஒன்று இல்லாமல் அந்த சிவபெருமானை வேண்டுகின்றார். பகவான் அருளினாலே
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഏ വന്ന സ്ഥലത്ത് എത്തിയെന്നാ അല്ല, ആ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
ഏ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ആ
എന്റെ മലയാളം ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങാറുണ്ട് ഗൈസ്.
ഇംഗ്ലീഷ് ഏരിയയാണ് കേട്ടോ, സോറി ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമ്മൾ വന്ന എത്തിയിരിക്കുകയാണ് പറഞ്ഞ സ്ഥലത്ത്. ഞാനും വന്ന സ്ഥലത്ത് നായിപ്പോയി, സോറി.
കണ്ടോ ഗൈസ്, നമ്മൾ പുതിയ കാറിലെ അല്ല ശരി കാറിലെ പുതിയ ശിവൻ.
ശിവൻ ഞാനിത്
ഏത്? ആ, വേറെ സംഭവമുണ്ട്. അയ്യോ എന്റെ കൈ. പിന്നെ അങ്ങോട്ട് പാണ്ട.
അപ്പൊ നമ്മൾ വണ്ടി വെളിയിലിടാനേ
என் மகனே, வார்த்தை ஒன்று சொல்ல கேளு.
ഓ
ஊரில் உள்ள பொறுப்பையெல்லாம் பொறுப்புடனே செய்ய வேணும்.
അരമണിക്കൂർ എടുക്കും, അരമണിക്കൂർ എടുക്കുമല്ലേ? ഓ ഓ അപ്പുറത്ത് പോവാല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ എത്തിയപ്പോ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കോഫി കുടിക്കാൻ പോവുകയാണ്.
കോഫി കുടിക്കാനുള്ള തയ്യാറെടുപ്പിൽ നമ്മൾ
ഇപ്പൊ നമ്മൾ കഴക്കൂട്ടം ജംഗ്ഷൻ എത്തി. ഇവിടെ നിന്നൊരു പത്ത് പത്ത് കിലോമീറ്റർ അല്ലേ കാണുള്ളൂ എൻ്റെ വീട്ടിൽ പോയാൽ.
പത്ത് ആ പത്ത് കിലോമീറ്ററിനകത്ത്
ആ, ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെത്താം. അവിടെ പോയി വേണമെങ്കിൽ കോഫി കുടിച്ചിട്ട് വരാം.
വേണ്ട, നിന്റെ അമ്മയെ തന്നെ കിടന്ന് ഉറങ്ങട്ടെ. അവർ രണ്ടുപേർക്കും രാവിലെ പോവേണ്ടതാ ഡ്യൂട്ടീസ്.
ആ, ഇവിടെയാണ് ഇത് കഴക്കൂട്ടം ജംഗ്ഷനാണ്. ഇവിടുത്തെ I T ഐയിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ രണ്ട് വർഷം ഇവിടെയൊക്കെ ഇങ്ങനെ
അവിടെ ആ എവിടെ I T പഠിച്ചിറങ്ങിയപ്പോൾ I T അങ്ങ് നന്നായി, പുരോഗമനമായി.
രണ്ട് വർഷം ഞാൻ ഫുൾ ഇവിടെയായിരുന്നു.
ഉണ്ടോന്ന് ചോദിച്ച ഡൗട്ടാ. പനീർ മോമോസ് മോമോ
എനിക്ക് അലർജിയാണ്.
അപ്പോൾ നമ്മൾ കോഫിയെ കുടിച്ച് തിരിച്ച് അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിനകത്ത് വണ്ടി കയറത്തില്ല, അതുകൊണ്ട് തൽക്കാലം നമ്മൾ റോഡ് സൈഡിലിട്ട് നടന്ന് കയറി പോകുന്നതായിരിക്കും. ഓക്കെ
இவளை விடக்கூடாது. நீ
இனி விடவே கூடாது.
யாரை விடக்கூடாது?
இந்த லட்சுமியை நம்ம விடக்கூடாது.
கண்டிப்பா விடக்கூடாது என்று நய வஞ்சகன் என்று சொன்னாலே இந்த சண்டாளி அவள் தாயுடைய பேச்சை கேட்காமல் போல ஓடோடி ஓடோடி வந்தேனடா. நய வஞ்சகா, அடர்ந்த காட்டுக்குள்ளே பாறங்கள்ல உனக்கு நல்ல பெயர் வைத்தவர் யார் சொல்லு பாம்பே. நாதர் முடி மேல் இருக்கும் நல்ல பாம்பே, நாதர் முடி மேல் நல்ல பெயர் வைத்தவர் யார் சொல்லு பாம்பே. நாதர் முடி மேல் இருக்கும் நல்ல பாம்பே, நல்ல பெயர் வைத்தவர் யார் சொல்லு பாம்பே.
ഹലോ ഗൈസ്, സമയം നാല് മണി കഴിഞ്ഞ് രാവിലെ.
ഗൈസ്, അപ്പൊ നമ്മളവിടെ പോയി. അവിടെ എന്താ പറയാ, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം കാവടി തുള്ളുന്നൊരു തുള്ളുന്നൊരു വേറൊരു സെറ്റപ്പ്. കാരണം അനുഗ്രഹം കിട്ടി, അപ്പൊ ആ കാവടി തുള്ളാൻ നേരത്ത് നമുക്ക് അനുഗ്രഹം കിട്ടി നമ്മൾ തുള്ളുമല്ലോ, അതേ കണക്ക് തന്നെയാണ് ഇതും.
ഈ അനുഗ്രഹം കിട്ടി ഇങ്ങനെ. ആ നമ്മളല്ല, അവിടെ കുറച്ച് ആൾ നമ്മളെ വിളിച്ച ആ മാമനും അവരെ കൂടെ വേറെ കുറച്ച് ആൾക്കാരും ഉണ്ട്.
കുറച്ച് രണ്ട് കുറച്ച് ആറേഴ് പേര്, ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു അവിടെ തുള്ളാനായിട്ട്.
അവിടെ ഞാൻ ലൈവ് വീഡിയോ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് ഈ എന്താ ഫസ്റ്റ് മോ അങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഇങ്ങനെ മിക്സ് ചെയ്യണ കുറെ പേരുണ്ടായിരുന്നു.
ആ ചാട്ട ഒരു മറ്റേ ചാട്ട എന്ന് പറയുമ്പോൾ കയറ് ചാട്ടയാ.
അവരെല്ലാരും തന്നെയാണ്.
കയറ് ചാട്ട കൊണ്ട് സ്വന്തമായിട്ട് തന്നെയാണ് അവര് ദേഹത്തിങ്ങനെ അടിക്കുന്നതും. ഓ സൗണ്ട് വല്ലാത്തൊരു സൗണ്ട് തന്നെ കേട്ടോ. നമ്മളെ ദേഹത്തൊക്കെ അടിക്കണ കാരണം അത് സ്വന്തം ദേഹത്ത് അടിക്കുന്നത് വലിയ ഒരു എന്താ പറയാനാ, ഒരു വല്ലാത്തൊരു സൗണ്ട് തന്നെയാണ് അടിക്കുമ്പോ ആ ഒരു അടിക്കണ സൗണ്ട്.
ഓരോ അടിയിലും അവിടെ ഞാനാണ് നിന്ന് ഞെട്ടണത്.
ഓരോ അടിയിലുള്ള കൈ കൈക്ക് ഓരോ ഓരോ ഇറുക്കൊക്കെ എന്നുവെച്ചാ അങ്ങനത്തെ ഒരു സൗണ്ടാണ് അതിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഒരു ശരീരത്തടിച്ച് ഇങ്ങനെയും സൗണ്ട് കേൾക്കാൻ പറ്റും എന്ന് ഞാൻ അന്നാണ് ഇന്നിപ്പോ ഈ ഒരു ഇതിലാണ് ഞാൻ മനസ്സിലാക്കണത്. ശരീരത്തിൽ നമ്മളെ ശരീരത്തിൽ ചാട്ടം അടിച്ച് ഇമാതിരി ഇങ്ങനൊരു സൗണ്ട് കേൾക്കും എന്ന്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്.
വല്ലാത്തൊരു
ഞാൻ കാവടിയിൽ പോലും കാവടി കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ അനുഗ്രഹം കിട്ടുന്ന ആ ഒരു ഇതൊക്കെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ പിന്നെ നേരത്തെ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കാവടി എടുത്തോണ്ട് എനിക്ക് അനുഗ്രഹം കയറുണ്ട്, എനിക്ക് അറിയാം എങ്ങനെയാണ് അനുഗ്രഹം കയറിയ എന്ത് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ നമുക്കറിയാം. ഞാൻ കാവടി എടുത്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് കയറിയിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. അനുഗ്രഹം കയറിയാലേ നമുക്കറിയത്തില്ല. പക്ഷേ ഭയങ്കര വെപ്രാളമായിരിക്കും. അങ്ങനെ എന്നെ പിടിച്ച ആളാണ് പറഞ്ഞത് എനിക്ക് നല്ല അനുഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് കാവടി എടുത്ത സമയത്ത്. പക്ഷെ ഇത് ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ
ഇന്നത്തത് കാവടിയൊന്നും അല്ലായിരുന്നു. ഈ കൊച്ചുങ്ങള് കൊച്ചുങ്ങളില്ലാത്ത ആൾക്കാർക്കുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു പൂജയായിരുന്നു അല്ലേ?
കാവടിയല്ലായിരുന്നു, അനുഗ്രഹം പൂജയായിരുന്നു അത്. അവിടുത്തെ ഉത്സവവും ഇത് ഇത് ഉത്സവമാണ് ഇപ്പം.
അപ്പം
അവിടുത്തെ ഉത്സവം ഇതിനു വേണ്ടിയുള്ള ഉത്സവമാണത്. എന്നുവെച്ചാൽ എന്താ പറയാ, നമ്മള് നമ്മളെ കൊച്ചുങ്ങളില്ലാത്തവർക്ക് അതിനുള്ള പരിഹാരങ്ങള് അവര് അതിന് അവിടെ തന്നെയാണ് നമുക്കിപ്പോ എല്ലാം കഴിഞ്ഞ് അതിന്റെ ഫോണിന്റെ അതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ തൊട്ടില് തൊട്ടില് തൊട്ടിലിങ്ങനെ പാവേനെ വെച്ചിട്ട് അതിലിങ്ങനെ ആട്ടണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
തൊട്ടില് കൊച്ചൊരു പാവേനിരുത്തി ആട്ടി ആട്ടും താരാട്ട് പാട്ടുമുണ്ട്. താരാട്ട് പാട്ട് വേടി പാട്ട് പാടി പിന്നെ അങ്ങനെ താരാട്ടാടി.
ആ അതിന്റെ കൂടെ അവര് തന്നെ താരാട്ട് പാട്ടും ഇതും അങ്ങനെയൊക്കെ ആയിരുന്നു.
പിന്നെ പഴം രണ്ട് ഒരു പഴത്തിന് രണ്ട് പീസ് ഭസ്മത്തിൽ മുക്കി നമുക്ക് രണ്ടും കൂടെ കയ്യിൽ വെച്ചിന്ന് കഴിക്കാൻ പറഞ്ഞ് രണ്ട് തവണ പുണ്യാഹം രണ്ട് തവണ തന്നു, അത് കുടിക്കാൻ പറഞ്ഞ്. പിന്നെ നമ്മളെ ഈ ചാട്ടയുണ്ടല്ലോ, ചാട്ട ഈ ഒരു അഞ്ചു പേര് ചാട്ട അടിക്കാൻ നിക്ക അടിക്കാൻ നിൽക്കുന്നെങ്കിൽ ഓരോരുത്തരും നമ്മളെ ഈ ചാട്ട കൊണ്ട് നമ്മളെ രണ്ടുപേരെയും തലയ്ക്ക് ഉഴിഞ്ഞിട്ട് ഈ ചാട്ട ആ അഞ്ച് പ്രാവശ്യം അവരുടെ ദേഹത്ത് അവരടിക്കും.
അഞ്ച് പ്രാവശ്യം അടിക്കും അല്ലേ? അഞ്ച് പ്രാവശ്യം അവര് അവരെ ദേഹത്തടിക്കും.
നമ്മളെ ചുരു ചുഴി ഇങ്ങനെ ചാട്ട കൊണ്ട് നമ്മളെ ഉഴിയും. ഉഴിഞ്ഞിട്ട് അവരുടെ ദേഹത്ത് അവർ തന്നെ സ്വയം അടിക്കും അഞ്ച് പ്രാവശ്യം. നമ്മളെ നമ്മളിപ്പം നമ്മളെ വിളിച്ചൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനും ഈ ചേട്ട ഈ അനുഗ്രഹം കയറി ഉണ്ടായിരുന്നു, ചേട്ടൻ അടിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനാണ് നമുക്ക് ആദ്യമേ ഉഴിഞ്ഞ് നമ്മളെ ചാട്ട കൊണ്ട് നമ്മളെ ഉഴിഞ്ഞ് ആ പുള്ളിക്കാരൻ ദേഹത്ത് അടിച്ച് അഞ്ച് തവണ അടിച്ച്. അങ്ങനെ രണ്ടാമത്തെ ഒരാൾ വന്ന് ആ ആ ചേട്ടൻ തന്നെ നമുക്ക് ഹാരം, ഇപ്പൊ പുള്ളിക്കാരൻ കഴുത്തിരുന്ന ദൈവം എന്ന് വേണം പറയാം, ആ ഹാരം നമ്മളെ കൈ കയ്യിലെടുത്ത് തന്ന്. രണ്ടാമതൊരാൾ വന്ന് അതേ കണക്ക് തന്നെ നമ്മളെ ചാട്ട കൊണ്ട് നമ്മളെ നമ്മൾ രണ്ടുപേരെ ഒഴിഞ്ഞ് അടുത്ത അതേ കണക്ക് അഞ്ചടി അടിച്ചു. ഒരു മാല നമ്മളെ കയ്യിൽ തന്നു. നമ്മുടെ മാല ബാക്കി ഇരിപ്പുണ്ട്, കാണിച്ചു കൊടുത്തു. ഇതാണ്
ആ രണ്ട് ഹാരമൊക്കെ തന്നായിരുന്നു. പിന്നെ കുറെ പൂവൊക്കെ പൂപ്പട നേർച്ചയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പൂവൊക്കെ തന്നായിരുന്നു. പിന്നെ
പക്ഷെ നമ്മൾ നേർച്ചയ്ക്ക് കൊടുക്കാത്തതുകൊണ്ട് നമ്മൾ ബാക്കി നിന്ന്.
നമ്മ നമുക്കറിയത്തില്ല, കാണിച്ച ആദ്യമായിട്ട് പോകുന്നോണ്ട് നമുക്കറിയത്തില്ല.
പക്ഷെ അവര് പൂവെടുത്ത് ഇങ്ങനെ എറിഞ്ഞ് അപ്പൊ നമുക്ക് കുറെ ക്യാച്ച് പിടിച്ചു.
കുറെ പൂ കിട്ടിയായിരുന്നു. പൂക്കൾ,
പിന്നെ ആ ഇത്രയും പറഞ്ഞിട്ട് ഏ അമ്പലത്തിന്റെ പേര് ഇതുവരെ പറഞ്ഞില്ല.
ഇതാ പൂക്കൾ പൂക്കൾ തുളസി എല്ലാം ഉണ്ടായിരുന്നു. റോസാപ്പൂ ഉണ്ടായിരുന്നു. റോസാപ്പൂകള് നശിപ്പിച്ച് ഞാൻ കണ്ടായിരുന്നു നശിപ്പിക്കണത്,
ഇത്രയും അതാ ചുമ്മാ ഇന്ന് ബോറടിച്ചു പോയി.
മനസ്സിലായി.
അപ്പൊ നമ്മൾ വന്ന അമ്പലത്തിന്റെ പേര് ശ്രീ മേലാങ്കോട് ദേവി ക്ഷേത്രം എന്നാണ്.
വെട്ടറോഡ് കണിയാപുരം
ആ കണിയാപുരം വെട്രോഡാണ് ലൊക്കേഷൻ വരുന്നത്. എന്തോ അമ്മൻകുടം മഹോത്സവം, അതാണ് ഈ സംഭവം.
അമ്മൻകുടം മഹോത്സവം. മെയിനായിട്ട് ഇത് തന്നെയാണ് പൂജ എന്നാണ് നമുക്ക് തോന്നുന്നത്.
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ.
ആദ്യം ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് ഞാൻ ഈ അമ്പലത്തിൽ പോകുന്നത്. ഞാൻ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളെ ഈ അമ്പലം വരാൻ പരിചയപ്പെടുത്തുന്ന ഒരാളുണ്ടല്ലോ ചേട്ടൻ. ആ ചേട്ടൻ കഴിഞ്ഞ തവണയും ഈ ചാറ്റടിക്കുന്ന ഒരു വീഡിയോ ചേട്ടന്റെ സ്റ്റാ കഴിഞ്ഞ വർഷം സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എഫ് ബിയിൽ ഞാൻ കണ്ടായിരുന്നു.
കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് ഈ ചേട്ടൻ സ്റ്റാറ്റസ് ഞാൻ കാണുന്നുണ്ട്. ഈ ചാറ്റ അടിക്കുന്നതും ചേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു ചേട്ടൻ. പക്ഷെ അന്ന് ഞാൻ ചോദിച്ചില്ല ഇതെന്താണ് സംഭവം, ഞാൻ ചോദിച്ചില്ല. എന്തെങ്കിലും നേർച്ചയോ അങ്ങനെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കണ്ടിന്യൂസ് വന്നപ്പോഴാണ് ഞാൻ ചേട്ടൻ ചോദിച്ചത്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഞങ്ങൾക്ക് അമ്പലത്തിൽ വരണം എന്ന് പറഞ്ഞ് ചേട്ടൻ ചെല്ലാം. അപ്പം നമ്മൾ പോയി. ഇപ്പം പോയിട്ട് ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ഇപ്പം എത്ര മണിയായി? ഇപ്പം
നാലര ആവും.
നാലേകാല് നാലേകാലായി. പന്ത്രണ്ട്. നമ്മൾ എത്ര മണിക്കാണ് അവിടെ നിന്ന് പോയത്?
പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി തോന്നുന്നു.
പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പതിനൊന്നര പതിനൊന്ന് മുക്കാലൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയായിരുന്നു കണിയാപുരം അമ്പലം. അമ്പലം കണ്ടുപിടിക്കാൻ വലിയ ഇതില്ലായിരുന്നു, കാരണം റോഡ് സൈഡ് തന്നെയായിരുന്നല്ലേ.
ഓ, അമ്പലം കണ്ടുപിടിക്കാനെന്നാണോ പറഞ്ഞത്?
ആ
ഞാൻ കള്ളു കുടിക്കാനെന്നാണ് കേട്ടത്.
വാടി പട്ടാണ് ഗൈസ്. കണ്ടുപിടിക്കാനല്ല, അമ്പലം കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. റോഡ് സൈഡ് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു അമ്പലത്തിൽ അവിടെ ആ ഏരിയയിൽ ആ അമ്പലത്തിൽ മാത്രം ഉത്സവം നടക്കുന്നുള്ളൂ. ഇന്ന് ഇതിപ്പോ നാലുമണി കഴിഞ്ഞ് പിന്നെ എട്ട് മണി മുതൽ പത്ത് മണി വരെ രാവിലെ ഉണ്ട്.
ഓ ഓ
നാലോ അഞ്ചോ ദിവസത്തെ ഉത്സവമാണ്. ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് കഴിഞ്ഞ്. ഇതിപ്പോ മൂന്നാമത്തെ ദിവസമാണ് നമ്മളിപ്പോ വന്നേക്കണം തോന്നുന്നു.
കുറച്ച് വീഡിയോസ് ഞാൻ ലൈവിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ടല്ലേ, അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നീ പറ. അപ്പോൾ ഗൈസ് നമ്മളതാ വീട്ടിലെത്താറായി.
അങ്ങനെ വീട്ടിലെത്തി ഗൈസ്.
വീട്ടിലെത്തി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഇനി കുങ്കുമൊക്കെ ഇങ്ങനെയൊക്കെ പോയിക്കണം. അങ്ങനെ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ഒരു രാവിലെ പത്ത്
ഇനി ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ സുഖം ഉറങ്ങും ഉറങ്ങണം.
ഉറക്കം.
ഇനി
ചേട്ടൻ രാവിലെ ജോലിക്ക് പോണ്ടേ?
ഞാൻ ചുമ്മാ എനിക്ക് എനിക്ക്
ജോലിക്ക് പോകാൻ വയ്യ, മടി.
എനിക്ക് പോണമെന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ ഗുഡ് നൈറ്റ്.
നമ്മളെ പേടകം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആണ്, പക്ഷെ നമുക്ക് ഗുഡ് നൈറ്റ്.
അപ്പൊ ഗുഡ് നൈറ്റ്. ഇത് നമ്മളെ വീട്ടിൽ എത്തി കഴിഞ്ഞു.
അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ടിങ് ടിങ് അതും കൂടെ.
ബെല്ലൈക്കൺ.
ഓക്കെ.